അത്രയ്ക്ക് ഞങ്ങൾ വിഷമിച്ചിരിക്കുകയാണ്. ഈ സർക്കാർ പോലും ഞങ്ങളെ തിരിഞ്ഞുനോക്കുന്നില്ല, അറിയാമോ?
ഇതാണ് കുട്ടനാട്ടിലെ നെൽകർഷകരുടെ അവസ്ഥ.
100 ഏക്കർ കൊയ്ത് കഴിഞ്ഞപ്പം ഇവിടെ വന്നിച്ചും അവ നെല്ലുകാർ പറഞ്ഞ് നിങ്ങൾ മൊത്തം കൊയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ നെല്ലെടുത്തോളാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഒരു മഴ പെയ്ത്. മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ അവരുടെ സ്വഭാവം മാറി. മൊത്തം കൊയ്തിട്ട് കഴിഞ്ഞപ്പോൾ അവർ വന്നു പറഞ്ഞു 15 കിലോ ലെസ് കൊടുക്കണമെന്ന്. ഈ ലെസ് ഈ 15 കിലോ കൊടുക്കേണ്ട, 1 കിലോ പോലും കൊടുക്കേണ്ട കാര്യമില്ല. എന്നിട്ടാണ് അവർ ഈ 15 കിലോ വേണമെന്ന് പറഞ്ഞ് ആ കടുംപിടുത്തത്തിൽ തന്നെ ഇപ്പോഴും 15 കിലോയ്ക്കാണ് അവർ നെല്ലെടുക്കുന്നത്.
പിണറായിയോ അല്ലെങ്കിൽ മറ്റുള്ള ആരും, കോൺഗ്രസിൻ്റെ ആയാലും ആരുടെ ആയാലും, ഇത് എവിടെ കൊണ്ട് വിതയ്ക്കുമെന്ന് പറ. ജീവിതം അത്രയും ദുരിതം നിൽക്കുക. ഇപ്പം 20 ക്വിൻ്റൽ നെല്ലിനകത്ത് നിന്ന് നമുക്ക് കിട്ടുന്ന കാശിൻ്റെ ഇത് പറഞ്ഞാൽ ചുമട്ടുകൂലി, ലെൻസ്, പിന്നെ വാരുകൂലി, ചുമട്ടുകാരുടെ കാശ്, പിന്നെ വണ്ടി കയറ്റുന്ന ഇത്ര രൂപ. ഈ കൃഷി കൊണ്ട് ഒരു തൊഴിലാളിക്കും അല്ലെങ്കിൽ ഒരു മുതലാളിക്കും കടമല്ലാതെ വേറൊന്നും വരിക.
കുട്ടനാട്ടുകാർക്ക് കൃഷി ജീവിതത്തിൻ്റെ ഭാഗമാണ്. എന്തെല്ലാം പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും ഉണ്ടെങ്കിലും അവർ കാർഷിക മേഖലയിൽ തുടരും. അതിനെയാണ് സർക്കാരും മില്ലുടമകളും ചൂഷണം ചെയ്യുന്നത്.